ഹായ്, നമസ്കാരം. venice TV entertainment മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനൊരു തംബ്ലൈൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതാണ് ആ സാധനം. അതായത് മലനാടൻ ഊള കാണിച്ചിട്ടുള്ളൊരു പിറപ്പിത്തരമാണ്. ഇവൻ ആരെ കുറിച്ചിട്ട് വേണേലും പൊതുസമൂഹത്തിൽ ഇരുന്ന് വാർത്തകൾ ചെയ്യാം, അവരുടെ ഫോട്ടോകൾ ഉപയോഗിക്കാം, അവരുടെ പേരുകൾ ഉപയോഗിക്കാം, അവരുടെ ബിസിനസ്സുകളെ കുറിച്ചിട്ട്, മതത്തെ കുറിച്ചിട്ട് വളരെ തോന്നിയാസവും തെമ്മാടിത്തരവും പറയുന്ന ഈ ഒരു പരമ ഊളയെ കുറിച്ചിട്ട് കേരള പൊതുസമൂഹത്തിൽ ഇവനെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ അത് ഇവനങ്ങോട്ട് കുരുപൊട്ടും. അങ്ങനെ കുരുപൊട്ടിയാണ് എൻ്റെ ചാനലിന് ഏതാണ്ട് 4 സ്ട്രൈക്ക് ആദ്യം തന്നു, അതിനുശേഷം പിന്നെ വീണ്ടും ഒരെണ്ണം തന്നു. എൻ്റെ ചാനൽ ഇല്ലായ്മ ചെയ്ത് കളയാൻ വേണ്ടി തന്നെ അവൻ ശ്രമിച്ചു. പക്ഷെ എൻ്റെ മനസ്സറിയുന്ന സർവശക്തൻ അതെനിക്ക് തിരിച്ചു തന്നു. എനിക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ, എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരങ്ങളൊക്കെ എനിക്ക് വേണ്ടി ഒരുപാട് ആ ചാനൽ തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചവരാ. ഞാൻ എൻ്റെ ഏതാണ്ട് 2-3 വർഷം എൻ്റെ പ്രയത്നമാണ് ഞാനിങ്ങനൊരു സംവിധാനം പടുത്തുയർത്തിയത്. അപ്പം അതൊരു ദിവസം കൊണ്ട് ഇല്ലായ്മ ചെയ്ത് കളയാൻ വേണ്ടി സമൂഹത്തിൽ യാതൊരുവിധ തരത്തിലുള്ള ഗുണവുമില്ലാത്ത, അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരാൾക്ക് പോലും ഗുണമില്ലാത്ത ഈ പരമ ഊളകൾ ഈ കാലം അത്രയും ഈ ചാനലിൽ നിന്നുകൊണ്ട് മറ്റു മനുഷ്യരുടെയും മതക്കാരുടെയൊക്കെ ചോര കുടിച്ച് ജീവിച്ച ഇവൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്കറിയാം, അപ്രിയ സത്യങ്ങൾ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു ആളെ നിങ്ങൾക്കറിയാം, ബിനോയ് നായർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. പുള്ളി കാനഡയിലാണ് ജോലി ചെയ്യുന്നത്. എന്നെ പല പ്രാവശ്യവും വിളിക്കാറുണ്ട്, അദ്ദേഹം എൻ്റെ വീഡിയോ കണ്ടിട്ട് വിളിക്കാറുണ്ട്. വലിയ സപ്പോർട്ടൊക്കെ തരുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്രിയ സത്യങ്ങൾ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ വളരെ കൃത്യമായ രീതിയിൽ, സത്യസന്ധമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അദ്ദേഹം ഈ പറയുന്ന മലനാടൻ എന്ന് പറയുന്ന ഈ ഊളയുടെ ഒരു പിന്നെ തംബ്ലൈൻ അദ്ദേഹത്തിന്റെ വീഡിയോയിലൊന്ന് യൂസ് ചെയ്തു. അതായത് പാൽ കൊടുത്ത കയ്യിൽ കടിച്ചു, അതായിരുന്നു ഇതിൻ്റെ ഒരു തംബ്ലൈൻ. നമ്മുടെ ഈ ബംഗ്ലാദേശ് കലാപവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടത്തിയ ഒരു വീഡിയോ ആയിരുന്നു. കാരണം വാസ്തവ വിരുദ്ധമായിട്ടാണല്ലോ സാധാരണ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാറുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിനെ പൊളിച്ചടുക്കി പുള്ളി ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ആ ഒരു തമ്പ് ലൈൻ ഏതാണ്ട് 50 സെക്കൻഡ് അങ്ങാണ്ട് യൂസ് ചെയ്തതിന് ഇയാള് ഈ പറയുന്ന അപ്രിയ സത്യങ്ങൾ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന് കൊടുത്ത സ്ട്രൈക്കിന്റെ ഇതാണ് ഞാൻ കാണിക്കുന്നത്. ഇനിയിപ്പോ ഇത് കണ്ടിട്ട് ഇനി ഇവൻ എനിക്കിട്ടുണ്ടാക്കുമോ ഇല്ലയോ എന്നുള്ളത് അത് നമുക്ക് കണ്ടറിയാം. എന്താണെങ്കിലും കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് കുരു പൊട്ടുന്നവൻ അവനൊക്കെ മാധ്യമ പ്രവർത്തനമാണെന്ന് പറയുന്നതിൽ നല്ലത് അതിലും നല്ല വേറെ എന്തൊക്കെ പണികൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്, അതുമെല്ലാം പോയി ചെയ്യുക എന്നുള്ളതാണ്. ഈ സാറിന്റെ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, നമുക്ക് ജസ്റ്റ് അതൊന്ന് കേട്ടു നോക്കാം.
ഇതിനകത്ത് ഇയാൾ പറയുന്നത്, ഞാൻ ആ 12 സെക്കൻഡ്, അതായത് 56 സെക്കൻഡ് മുതൽ 1:08 വരെയുള്ള മിനിറ്റ് വരെയുള്ള ആ സമയം അതിനകത്ത് പറയുന്നുണ്ടല്ലോ. സമയത്തിനിടയ്ക്ക് ഇയാളുടെ ഈ തംബ്നെയിൽ, അതിനകത്ത് കാണുന്ന ആ തംബ്നെയിൽ കാണിച്ചു. അയാളുടെ വീഡിയോ യൂസ് ചെയ്തിട്ടൊന്നും ഒന്നുമില്ല, ആ തംബ്നെയിൽ കാണിച്ചു. അതിലാണ് അയാൾ കയറി പിടിച്ചത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്കറിയാം അയാളെ വിമർശിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്നുള്ളത് അയാൾക്കറിയാം. അപ്പോൾ അയാളിങ്ങനെ കുറുക്കനെ പോലെ ഒളിച്ചിരിക്കുക കയറി പിടിക്കാൻ. ഞാൻ ഇയാളെ പൂട്ടാനുള്ള വഴി വല്ലതും ഉണ്ടോ എന്ന് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ പറയാം.
കേട്ടല്ലോ, അതായത് സെക്കൻഡുകൾ മാത്രമാണ് ഈ ഒരു തമ്പ്ലൈൻ കാണിച്ചത്. ഈ സെപ്റ്റിക് ടാങ്കിനകത്ത് ഇരുന്നുകൊണ്ട് സമൂഹത്തിൽ നിലയും വിലയുമുള്ള ഉന്നതന്മാരായിട്ടുള്ള ആൾക്കാരെ കുറിച്ചിട്ട് തെമ്മാടിത്തരവും പോക്കൃത്തരവും പറഞ്ഞ് അതിലൂടെ പണമുണ്ടാക്കി തിന്നു കൊഴുത്ത് മുറ്റിയിരിക്കുന്ന ഒരു സാധനമാണ് സെപ്റ്റിക് ടാങ്ക്. അപ്പൊ അവനിക്ക് ആരെ കുറിച്ചിട്ട് എന്ത് വേണേലും പറയാം. അവനെ കുറിച്ചിട്ട് വിമർശിച്ചു കഴിഞ്ഞാൽ ഒട്ടനെ പണി കൊടുക്കുക, ഒട്ടനെ പണി കൊടുത്തേക്കുക. ഇതെന്ത് തോന്നിയാവാസമാണിത്? എന്ത് നെറിവുകെട്ട പരിപാടിയാണ്? ഇതാണോ മാധ്യമ പ്രവർത്തനം? വിമർശിക്കുമ്പോൾ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള ഊളകള നമ്മുടെ പൊതുസമൂഹത്തിൽ ഇങ്ങനെ തടിച്ചു കൊഴുത്ത് വീണ്ടും ഇരിക്കുക. കാരണം എനിക്ക് സപ്പോർട്ടും പിന്തുണയായിട്ട് സംഖ്യകൾ കൂടെ ഉള്ളതിന്റെ ഒരു ഹുങ്കും അഹങ്കാരമൊക്കെ പലപ്പോഴും കാണിക്കാറുണ്ട്. ഈ കാണിച്ച തെമ്മാടിത്തരമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇത് ഒരാൾക്ക് മാത്രമല്ല കേട്ടോ, ഇദ്ദേഹത്തെ വിമർശിച്ചിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും ഇതുപോലെ സ്ട്രൈക്ക് കൊടുത്തിട്ട് ഉമ്മാക്കി കാണിച്ച് പേടിപ്പിച്ചിരുത്തുകയാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു തന്ത്രം. ഇപ്പൊ ബോച്ചയ്ക്കെതിരെ കുറെ നാളായിട്ട് ബോച്ചയെ വിറ്റ് അങ്ങ് തിന്ന് കൊഴുത്ത് മുഴുത്തു. എടാ, നീയൊക്കെ പലരെയും വിറ്റ് തിന്നുമ്പോഴത്തേക്ക് നിന്നെ കുറിച്ചിട്ട് പറയുന്നതിൽ ഇവിടെ ഒരു മടിയുമില്ല. കാരണം നീ പലരെയും വിറ്റാണല്ലോ ജീവിക്കുന്നത്, പലരുടെയും കണ്ടന്റുകൾ എടുത്താണല്ലോ നീയും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം venice TV entertainment.